ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് നാളെ നമ്മുടെ ഗെയിമിലോട്ട് Wall Royale എന്ന് പറഞ്ഞൊരു ഈവൻറ്റ് വരാൻ പോവാണ്. സോ അതിൻ്റെ ഒരു ഫുൾ റിവ്യൂ നമുക്ക് നോക്കാം. അതിനിപ്പോൾ ചാനൽ ആദ്യം കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഡെയിലി വീഡിയോസ് വരുന്നതായിരിക്കും, റെഡിങ് കോഡ്സും ഉണ്ടാവും. സോ എന്തായാലും നമ്മളോട് നോക്കുവാണെങ്കിൽ ഈ ഒരു Wall Royale നാളെ നമ്മുടെ ഗെയിമിലോട്ട് വരുവാണ്. മിക്കവാറും ഒരു സ്പിന്നിന് ഇരുപത് ഡയമണ്ടും അല്ലെങ്കിൽ പതിനഞ്ച് ഡയമണ്ടും പത്ത് സ്പിന്നിന് നൂറ്റമ്പത് ഡയമണ്ടും ആയിരിക്കും മാക്സിമം വരാൻ ചാൻസ് കൂടുതൽ. സോ നമുക്ക് നോക്കാം, നാളെ വരുന്ന സമയത്ത് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ഈവൻറ്റ് സെയിം ഒരു ഡയമണ്ടിലാണോ വരുന്നതെന്ന്. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഓപ്പിലായിട്ടുള്ളൊരു ഗ്ലൂ വാളാണ് മെയിൻ റിവാർഡായിട്ട് വരുന്നത്. ഇവിടെ സെക്കൻഡറി റിവാർഡായിട്ട് അത്യാവശ്യം നല്ല കിഡിലായിട്ടുള്ളൊരു ഗ്ലൂ വാൾ വരുന്നുണ്ട്. അത് മാത്രമല്ല രണ്ട് നോർമൽ സ്കിൻസ് ഉള്ള രണ്ട് ഗ്ലൂ വാളുമായിട്ടായിരിക്കും ഈ ഒരു ഈവൻറ്റ് നമ്മുടെ ഗെയിമിലോട്ട് നാളെ വരാൻ പോകുന്നത്. സോ ആരൊക്കെയാണ് ഇത് എടുക്കാൻ പോകുന്നതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അത് മാത്രമല്ല ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, എന്തായാലും നമ്മളോട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേത് ഗ്ലൂ വാളാണ് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എനിക്ക് എന്തായാലും മിഡ് നൈറ്റ് ഏസ് ഈവൻറ്റിൻ്റെ തീമിലുള്ള ആ ഒരു മെയിൻ റിവാർഡ് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല സെക്കൻഡറി റിവാർഡായിട്ടുള്ള ആ ഒരു ഗ്ലൂ വാളും അത്യാവശ്യം നല്ലൊരു ഗ്ലൂ വാളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. നല്ലൊരു ഗ്ലൂ ആണ്, പുതിയൊരു കോൺസെപ്റ്റാണ്, എനിക്ക് കുറച്ചുകൂടെ എന്താണ് എനിക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. സോ ഇതെന്തായാലും റിട്ടേൺ വന്നാണ്, ഇത് ഓൾറെഡി നമ്മുടെ ഗെയിമിൽ ഉണ്ടായിരുന്നതാണ് ഒരു റെഡ് കളർ. എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗ്ലൂ വാളായിരുന്നു കമൻറ്റ് ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന എവോ വോൾട്ടി വരാൻ പോകുന്ന മാറ്റങ്ങളാണ്. സോ നമ്മുടെ ഗെയിമിലോട്ട് നെക്സ്റ്റ് എവോ വോൾട്ടായിട്ട് നമുക്ക് നമ്മുടെ എം എയ്റ്റീൻ എയ്റ്റി സെവൻ തിരിച്ചു വരാൻ പോവുകയാണ്. സോ ആരൊക്കെയാണ് ഈ ഒരു എം എയ്റ്റീൻ എയ്റ്റി സെവന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കാം. പലരും ചോദിക്കുന്നുണ്ടായിരുന്നു കോബ്ര വരുമെന്ന്. കോബ്ര എന്തായാലും ഈ ഒരു രണ്ട് മൂന്ന് സ്വിച്ചിങ്ങിൽ വരാൻ ചാൻസ് കുറവാണ്. എം എയ്റ്റീൻ ഇപ്പോൾ വന്നതുകൊണ്ട് നെക്സ്റ്റ് ടൈം വരാൻ ചാൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് കോബ്ര ഭയങ്കര റെയറായിട്ടൊരു സാധനം അല്ലെങ്കിൽ ഭയങ്കര ഒരു യൂണിക് വാല്യൂ ഉള്ളൊരു സാധനം ആയതുകൊണ്ട് തന്നെ അവർ കൊണ്ടുവരാൻ ചാൻസ് വളരെയധികം കുറവാണ്. എന്തെങ്കിലും ഒരു ഈവൻറ്റ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ലൊരു ഹെവി കൊളാബൊക്കെ നടക്കുന്ന ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും കോബ്ര നമുക്ക് തിരിച്ചു വരാൻ ചാൻസ് കൂടുതൽ. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു എവോ വോൾട്ടിൽ എം ഐ ടീനും അതുപോലെ തന്നെ നമ്മുടെ പാരാഫലിൻ്റെ സ്കിന്നും വരുന്നതായിരിക്കും. അത് മാത്രമല്ല നമ്മുടെ ഗെയിമിലോട്ട് ഇരുപത്തൊമ്പതാം തീയതി നമുക്കൊരു ഫേഡഡ് വീൽ വരുന്നുണ്ട്. സോ ആ ഒരു ഫേഡഡ് വീലിൽ നമുക്ക് ഈ ഒരു ഫിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു ഫിസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, ജസ്റ്റ് ഒരു ഫിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മിഡ് നൈറ്റ് ഏസ് തീമിലുള്ളൊരു ഫിസ്റ്റ് അത്ര ഇതിനെനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നല്ലൊരു സാധനമായിട്ടൊന്നും തോന്നുന്നില്ല. ആദ്യമൊക്കെ വന്നുകൊണ്ടിരുന്ന ഫിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വാവെന്ന് തോന്നുന്നൊരു സാധനമായിരുന്നു. ഇതൊക്കെ വെറുതെ കുറേ ആനിമേഷനും വാരി ഇറക്കി കുറേ എന്തൊക്കെയോ തീമിൽ ഉണ്ടാക്കി തള്ളുന്നൊരു എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ഫിസ്റ്റ്. സോ ഫിസ്റ്റിൻ്റെ സ്കിൻ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഓക്കെ, എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് എൺപത് പെർസെൻറ്റേജ് സ്റ്റോറിൻ്റെ ഡിസ്കൗണ്ട് വരുമെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് എൺപത് ശതമാനം ഒരിക്കലും നമ്മുടെ സ്റ്റോറിൽ ഡിസ്കൗണ്ട് വരാൻ ചാൻസ് ഭയങ്കരധികം കുറവാണ്, വരാൻ ചാൻസേ ഇല്ല. സോ അമ്പത് ശതമാനം ചാൻസ് ഉണ്ട്, പക്ഷേ നമ്മുടെ ബണ്ടിൽസിലൊന്നും അവരെന്തായാലും കൊണ്ടുവരില്ല. ഓക്കെ, എന്തായാലും പല സെർവറിലും നമുക്കിവിടെ കാണാൻ സാധിക്കും എൺപത് ശതമാനം നമ്മുടെ ബണ്ടിൽസ് സ്റ്റോർ ഫുള്ള് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സോ നമുക്ക് നമുക്കങ്ങനെ വരാൻ ചാൻസ് ഭയങ്കര കുറവാണ്. മാക്സിമം ഗൺ ക്രേറ്റ്സിൽ ചിലപ്പോൾ അവർ ഒരു അമ്പത് ശതമാനം ഡിസ്കൗണ്ടും കൊണ്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു എന്താണ് നമുക്കിപ്പം എയ്ത്ത് ആനിവേഴ്സറി ഒക്കെ വരുന്നുണ്ട്. സോ ആ ഒരു സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുമെന്നല്ലാണ്ട് നമ്മുടെ ഗെയിമിലോട്ട് അല്ലാണ്ടൊരു എൺപത് ശതമാനം ബണ്ടിൽസിലൊന്നും നമുക്ക് ഒട്ടും തന്നെ പ്രതീക്ഷിക്കാൻ പ്രതീക്ഷ വേണ്ട, എന്തായാലും വരാൻ ചാൻസ് കുറവാണ്. പക്ഷേ അമ്പത് ശതമാനം എന്നുള്ളൊരു കോൺസെപ്റ്റ് നമുക്ക് കുറേ കൂടെ അക്സെപ്റ്റബിൾ ആണ്, കുറേ കൂടെ വരാൻ ചാൻസും കൂടുതലാണ്. സോ നിങ്ങളുടെ ആരെങ്കിലും ഈ ഒരു സാധനം അല്ലെങ്കിൽ സ്റ്റോറിൽ എന്തെങ്കിലും സാധനം നിങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കിടിലായിട്ടുള്ള കുറേയധികം ബണ്ടിൽസും കാര്യങ്ങളുണ്ട്. സോ ആ ഒരു ബണ്ടിൽ വരാൻ ചാൻസ് കുറവാണ്, കാരണം അത്യാവശ്യം നല്ല കുറച്ച് ബണ്ടിൽസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഡിസ്കൗണ്ട് കൊണ്ടുവരാൻ ഭയങ്കര കുറവാണ്. എന്തായാലും ഈ ഒരു ഗൺ ക്രൈസ് കാര്യങ്ങളൊക്കെ ഇവിടെ എൺപത് ശതമാനം വരുമ്പോൾ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. സോ നമുക്ക് അമ്പത് ശതമാനം, അതായത് നാൽപ്പതിൻ്റെ ക്രേറ്റ് നമുക്ക് ഇരുപത് ഡയമണ്ടിന് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു കോൺസെപ്റ്റ് ആയിരിക്കും മാക്സിമം വരാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ റെഡീം കോഡ്സ് കാര്യങ്ങളൊക്കെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ചോദിക്കുന്നുണ്ട്. സോ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായിട്ട് ഇടയ്ക്ക് റെഡീം കോഡ്സ് ഇട്ടാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. സോ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർ മാക്സിമം ഫോളോ ചെയ്ത് വെച്ചേക്കാം. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോസ് കാര്യങ്ങൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അതൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ തന്നെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചാനൽ ജോയിൻ ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് കാണുന്നതായിരിക്കും. Bye bye guys.